പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിന് ശേഷം, വിശുദ്ധമായ റമദാനിന് ശേഷം ലോക മുസ്ലിമീങ്ങൾ ആത്മീയതയുടെ പുതിയൊരു ലോകത്തിലേക്ക് മിഴി തുറക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളം, ഓരോ മണിക്കൂറിലും അഞ്ഞൂറോളം വിമാനങ്ങൾ പറന്നിറങ്ങുകയും ഉയരുകയും ചെയ്യുന്ന സൗദി അറേബ്യയിലെ ജിദ്ദ വിമാനത്താവളം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും മുസ്ലിം സമുദായത്തിന്റെ പ്രതിനിധികളായി വരുന്ന ഹാജിമാരെ, ഹജ്ജുമ്മമാരെ വരവേൽക്കുവാൻ തുടങ്ങിക്കഴിഞ്ഞു. എല്ലാ ആളുകളും അവിടേക്ക് ശ്രദ്ധ പതിപ്പിച്ചു കഴിഞ്ഞു. സത്യവിശ്വാസികളുടെ മനസ്സും ശ്രദ്ധയും കാതും കേൾവിയും മക്ക എന്ന പുണ്യമായ നാട്ടിലേക്ക് തിരിയാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ധാരണയുണ്ട്, ഈ പോകുന്ന ആളുകളെല്ലാം പ്രത്യേക വേഷവിധാനത്തോടെ പ്രത്യേകമായ മന്ത്രധ്വനികൾ ഉരുവിട്ടുകൊണ്ട് ഇവർ പോകുന്നത് എവിടേക്കാണ്, അവിടെ ചെന്നിട്ട് അവർ ചെയ്യുന്നതും ചെയ്യാൻ തുടങ്ങുന്നതും എന്താണ്? ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന്റെ നോട്ടത്തിൽ ഒരു കറുപ്പ് പുതച്ച ചതുര കെട്ടിടത്തിന്റെ ചുറ്റാകെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു ജനസഞ്ചയം, രണ്ട് ചെരുവുകൾക്കിടയിലായി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന കുറെ ജനക്കൂട്ടം. ഈ വെന്തുരുകുന്ന ചൂടിലും മധ്യാഹ്നം മുതൽ സായാഹ്നം വരെയും ആകാശലോകത്തേക്ക് ഇരു കരങ്ങളും കൂപ്പി നിന്നുകൊണ്ട് എന്തോ പ്രതീക്ഷിച്ചൊരു മൈതാനത്ത് കഴിയുന്ന കുറെ ജനക്കൂട്ടം, പാൽക്കടൽ തീർത്ത ഒരു തൂവുള്ള ജനസഞ്ചയം. ഇവരെന്താണ് അവിടെ ചെയ്യുന്നത്, എന്താണ് അവർ ലക്ഷ്യമാക്കുന്നത്? സാധാരണക്കാരന്റെ ചിന്തയിൽ ഒന്നും മനസ്സിലാവില്ല. ഈ കർമ്മങ്ങളൊന്നും സാധാരണക്കാരന്റെ യുക്തി കൊണ്ട് അളന്നാൽ മനസ്സിലാകുന്ന ഒന്നല്ല. ഏതോ ഒരു അദൃശ്യമായ ഒരു ബന്ധം, ഒരു പ്രത്യേക വേഷം, ഒരേ രൂപം, ഒരേ രീതി, ഒരു പ്രത്യേക രീതിയിലും താളത്തിലുമുള്ള ആരാധന കർമ്മത്തിൽ മുസ്ലിം ലോകത്തിന്റെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന പ്രത്യേകമായ ഒരു കാഴ്ചയാണ് ഇവിടെ കാണുക. എന്താണ് ആ കെട്ടിടത്തിന്റെ പ്രത്യേകത? അറുപത് മുഴം നീളവും നാൽപ്പത് മുഴം വീതിയും പതിനെട്ട് മുഴം ഉയരവുമുള്ള ലോകത്തെ ഏറ്റവും വില കൂടിയ മുന്തിയ ഇനം കസവ് കൊണ്ട് പുതപ്പിക്കപ്പെട്ട മനോഹരമായ ആ കറുപ്പ് പുതച്ച ചതുര കെട്ടിടം ഈ ലോക ശ്രദ്ധയിലേക്ക് വരാനുള്ള കാരണം എന്താണ്? എന്താണ് അതിന്റെ പ്രത്യേകത? ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ നിത്യ ദൈനംദിന ദീനീ ജീവിതത്തിൽ നിന്നും ഒരു നിമിഷം പോലും മാറ്റിവെക്കാൻ കഴിയാത്ത പരിശുദ്ധ ദീനവനെ പഠിപ്പിച്ച അഭേദ്യമായ ഇസ്ലാമിക സമൂഹത്തിന്റെ ഒരു പൊക്കിൾക്കൊടി ബന്ധം, മാനവരാശിയുടെ ജന്മവും ജീവിതവും കൊണ്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പൊക്കിൾക്കൊടി ബന്ധം, മുറിച്ചു മാറ്റാൻ കഴിയാത്ത ഒരു ചരിത്ര ബന്ധം, മാനവരാശിക്കാകമാനം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഭൂമികയാണ്. ഒരുപക്ഷെ ഇത് ഇസ്ലാമിൻ്റെത് മുസ്ലിമീങ്ങളുടേത് എന്ന് വിലയിരുത്തിക്കൊണ്ട് ആരെങ്കിലും അശ്രദ്ധമാകുന്നെങ്കിൽ ചരിത്രം പഠിച്ചാൽ അവർക്കും ഒട്ടും തന്നെ പുറന്തിരിഞ്ഞു നിൽക്കാൻ കഴിയാത്ത മാനവ കുലത്തിന്റെ ജൈത്രയാത്ര തുടങ്ങുന്ന അനുഗ്രഹീതമായ താഴ്വരയാണ് അവിടെ.
ആ താഴ്വരയുടെ വിവിധ ഭാഗങ്ങളിലൂടെയാണ് മനുഷ്യ സഞ്ചയം ജീവിതം ആരംഭിച്ചത്. മാനവകുലത്തിന്റെ പ്രയാണം തുടങ്ങുന്നത് ആ മലഞ്ചെരുവുകളിൽ നിന്നുമാണ്. ആ ചരിവുകളെ എല്ലാം സാക്ഷിയാക്കിക്കൊണ്ട് അതിന്റെ താഴ്വരയിലായി ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി നിൽക്കുന്ന അനുഗ്രഹീതമായ കറുത്ത കെട്ടിടം. ആ കെട്ടിടം എന്താണത് ലോകത്തോട് പഠിപ്പിക്കുക? എന്താണ് എല്ലാവരും അവിടെ ചെയ്യുക? ഒരു പ്രത്യേക രൂപത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അതും ആന്റി ക്ലോക്ക് വൈസിലാണ്. സാധാരണ വലത്തോട്ട് തിരിയുന്ന സമൂഹം ഇടത്തോട്ട് തിരിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരേപോലെ കറങ്ങുക. നമസ്കാരത്തിന്റെ സലാം വീട്ടിക്കഴിഞ്ഞാൽ അടുത്ത നിമിഷം ഒരു പട്ടാള ചിട്ടയിൽ സഫ് കെട്ടിയാൽ എങ്ങനെയിരിക്കും, അതുപോലെ നിരയായി മാറുന്ന പ്രത്യേകമായ രൂപം. ഏതാണ് അവരെ ഈ രൂപത്തിൽ ഇങ്ങനെ ഇത്രമാത്രം അഭേദ്യമായ ബന്ധങ്ങളോട് കോർത്തിണക്കിയത്? മാനവകുലത്തിന്റെ ചരിത്രത്തിനും അപ്പുറം രണ്ടായിരം വർഷത്തോളം പഴക്കമുള്ള ചരിത്രമാണ് ആ കർമ്മങ്ങളെ കുറിച്ച് പറഞ്ഞാൽ നമുക്ക് പറയേണ്ടി വരിക. സാധാരണക്കാരന്റെ യുക്തി കൊണ്ടളന്നാൽ മനസ്സിലാകുന്നതല്ല അവിടുത്തെ നമ്മൾ കാണുന്ന കാഴ്ച. ഒരു മുസ്ലിമിന്റെ നിത്യജീവിതത്തിന്റെ പ്രഭാതം മുതൽ പ്രദോഷം വരെയും അവന് മാറ്റിവെക്കാനും മറക്കാനും കഴിയാത്തൊരു ബന്ധമാണ് ആ കെട്ടിടവുമായി ലോകം മുഴുവനുമുള്ള മുസ്ലിമീങ്ങൾക്കുള്ളത്. ഇന്ത്യക്കാരായ നമ്മൾ നമസ്കാരത്തിന് വേണ്ടി വന്നിരിക്കുന്നു, നമ്മളെല്ലാം ഇങ്ങോട്ട് തിരിഞ്ഞായിരിക്കുക. ആധുനിക ലോകത്തെ, പ്രത്യേകിച്ച് ഇന്ത്യൻ സംഘപരിവാർ ഫാഷിസമൊക്കെ മുസ്ലിമീങ്ങളോട് പറയാ നിങ്ങൾ ദേശദ്രോഹികളാണ്, രാജ്യസ്നേഹമില്ലാത്തവരാണെന്ന് പറയാൻ അവർ പറയുന്ന ഒരു ന്യായം, എല്ലാവരും കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പടിഞ്ഞാറോട്ട് നോക്കിയാ പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് രാജ്യത്തോട് സ്നേഹമില്ല എന്നാ പറയാ. സത്യത്തിൽ നമ്മൾ കിഴക്കുമല്ല പടിഞ്ഞാറുമല്ല തിരിഞ്ഞിരിക്കുക. നമ്മൾ പടിഞ്ഞാറോട്ടാണോ തിരിഞ്ഞിരിക്കുക? ആരെങ്കിലും അങ്ങനെ ധരിച്ചെങ്കിൽ ഏറ്റവും വലിയ തെറ്റാണത്. നമ്മൾ പടിഞ്ഞാറോട്ടല്ല തിരിയുക, നമ്മൾ തിരിയുന്ന പടിഞ്ഞാറോട്ടാണ് നാം എല്ലാവരും തിരിഞ്ഞു നിന്ന് നമസ്കരിക്കേണ്ടതെങ്കിൽ ആഫ്രിക്കയിൽ ചെന്നാൽ അവർ കിഴക്കോട്ട് തിരിഞ്ഞാ നമസ്കരിക്കുക, ഓസ്ട്രേലിയയിൽ ചെന്നാൽ അവർ വടക്കോട്ട് തിരിഞ്ഞാ നമസ്കരിക്കുക, റഷ്യക്കാർ തെക്കോട്ട് തിരിഞ്ഞാ നമസ്കരിക്കുക. ഭൂലോകത്തിന്റെ ഓരോ കോണുകളിലുള്ളവർ നമസ്കരിക്കുന്നത് ഒരേ ദിശയിലേക്ക് തിരിഞ്ഞിട്ടാണ്, പടിഞ്ഞാറും തെക്കും വടക്കുമല്ല. എല്ലാവരുടെയും ശ്രദ്ധ പോകുന്നത് മാമലകൾക്കും സമുദ്രങ്ങൾക്കും അപ്പുറമുള്ള ഈ കറുത്ത ചതുര കെട്ടിടം എവിടെയാണോ തങ്ങൾക്ക് അഭിമുഖമായി വരുന്നത് അതിനെയാണ് നമ്മൾ ലക്ഷ്യമാക്കുക, അതിനെയാണ് നമ്മൾ നേരിടുക. എന്തെന്ന് പറഞ്ഞാൽ അതാണ് നമ്മുടെ ജീവന്റെ, ജീവിതത്തിന്റെ, ഈമാനിക വിശ്വാസത്തിന്റെ എല്ലാത്തിന്റെയും ബന്ധം ആ കെട്ടിടവുമായിട്ട് ഒരു മുസ്ലിമിന് ബന്ധപ്പെട്ട് നിൽക്കും, മാനവ കുലത്തിന്റെ ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഒരു വീട്ടിൽ ഒരു കുഞ്ഞ് പിറന്നാൽ ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവന്റെ കാതിൽ കർണപുടത്തിൽ ആദ്യമായി നൽകപ്പെടുന്ന ബാങ്ക് കൊടുക്കുമ്പോൾ ആ കുഞ്ഞിനെ നേരെ തിരിഞ്ഞു നിൽക്കുവാൻ പഠിക്കപ്പെട്ട ദിശ. ആ കുഞ്ഞ് നാളെ മരണപ്പെട്ടാൽ, നാം ആരെങ്കിലും മരണപ്പെട്ടാൽ നമ്മുടെ പള്ളിയുടെ ഖബർസ്ഥാനിലേക്ക് കൊണ്ടുവന്ന് ഖബറിടത്തിലേക്ക് വെക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ജനാസയുടെ മുഖം അഭിമുഖമായി വെക്കുവാൻ പഠിപ്പിക്കപ്പെട്ട ദിശ. ഞാൻ ഇന്നത്തെ പ്രഭാതത്തിലും യാത്രയാക്കപ്പെട്ട ഹാജിമാരുടെ സദസ്സിൽ പറഞ്ഞു, ഏതെങ്കിലും ഒരു ഖബർസ്ഥാനിൽ ഒരു മുസ്ലിമിന്റെ ജനാസ അടക്കപ്പെട്ടു, അടക്കി പിരിഞ്ഞ് ജനങ്ങളെല്ലാവരും പിരിഞ്ഞു കഴിഞ്ഞപ്പോ ജനങ്ങൾക്കിടയിൽ പറയപ്പെടുന്നു ആ ജനാസ വെക്കപ്പെട്ടത് ദിശ മാറിപ്പോയിട്ടുണ്ടോ എന്ന് സംശയം വന്നാൽ, ആ ജനാസയ്ക്ക് സ്വഭാവ വ്യതിയാനം വന്നിട്ടില്ലെങ്കിൽ ആ ഖബർ മാന്തി പൊളിച്ച് രണ്ടാമത് ആ ജനാസയെ വീണ്ടും ഖിബ്ലക്ക് നേരെ വെക്കല് നിർബന്ധമാ. അത്രമാത്രം ഒരു മുസ്ലിമിന്റെ ജനനം മുതൽ മരണം വരെയും അവന്റെ ജീവശരീരവുമായി ബന്ധപ്പെട്ട് അവന്റെ ജനാസയുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോ അവനെ നേരിടിയിപ്പിക്കണമെന്ന് പറഞ്ഞൊരു ദിശ, ഒരു കെട്ടിടം, അനുഗ്രഹീതമായ പരിശുദ്ധ ഖിബ്ല ശരീഫ്. ആ ഖിബ്ല ശരീഫിന്റെ മുസ്ലിം ലോകത്തിന്റെ ബന്ധത്തെ കുറിച്ചാ പറയാ. രാവിലെ നേരം പുലർന്നു ഹയ്യാല സ്വലാ, ബാങ്ക് വിളിക്കപ്പെടുമ്പോ ബാങ്ക് വിളിക്കുവാൻ നേതൃത്വം കൊടുത്ത മുഅദ്ദിൻ സാഹിബ് തിരിഞ്ഞു നിൽക്കുന്നത്, അത് കഴിഞ്ഞിട്ട് ഇഖാമത്ത് കൊടുക്കുമ്പോ തിരിഞ്ഞു നിൽക്കുക, നമ്മളെല്ലാവരും നമസ്കരിക്കാൻ വേണ്ടി തിരിഞ്ഞു നിൽക്കുക. പരിശുദ്ധ ഖുർആനിന്റെ പാരായണം ചെയ്യുമ്പോ, വുളൂ ചെയ്യുമ്പോ, വുളൂ ചെയ്തതിന് ശേഷമുള്ള ദുആ ചെയ്യുമ്പോ, ഒരു മൃഗത്തിന് ഹലാലായ മാർഗത്തിലൂടെ ഒരു മുസ്ലിമിന് കഴിക്കുവാൻ ഭുജിക്കുവാൻ യോഗ്യമായ രൂപത്തിൽ അറവ് നടത്തുമ്പോൾ തിരിഞ്ഞു നിൽക്കേണ്ടത്, ഇങ്ങനൊരു മുസ്ലിമിന്റെ ജീവിതത്തിന്റെ ആരാധന കർമ്മങ്ങളിലുടനീളം അഭിമുഖീകരിക്കാൻ പഠിപ്പിച്ച അനുഗ്രഹീതമായ പരിശുദ്ധ കഅബ ശരീഫ്. ആ കഅബ ശരീഫാണ് ആ കറുപ്പ് പുതപ്പിച്ചുകൊണ്ട് നിർത്തപ്പെടുക. ആ കറുത്ത ചതുര കെട്ടിടത്തിന്റെ മുസ്ലിം ലോകത്തിന്റെ ബന്ധം അതൊരിക്കലും ഒരു മുസ്ലിമിന് മാറ്റിവെക്കാൻ കഴിയില്ല. ഇരുപത്തിനാല് മണിക്കൂർ ലോകം മുഴുവനും അതിലേക്ക് ശ്രദ്ധിക്കപ്പെടുകയാണ്. സദാസമയവും അതിലേക്ക് ലോക ജനത ഉറ്റുനോക്കി നിൽക്കുമ്പോ ആ കഅബ ശരീഫിലേക്കാണ് ലോകം പോവുക. ലോകം മുഴുവനും അവിടെ ഉറ്റുനോക്കുന്നു. എന്താണ് അതിലും മാത്രം നമ്മുടെ ബന്ധം? നമ്മുടെ ചരിത്രം തുടങ്ങുന്നത്, മാനവകുലത്തിന്റെ ചരിത്രം തുടങ്ങുന്നത് ആ അനുഗ്രഹീതമായ കെട്ടിടത്തിന്റെ താഴ്ഭാഗത്തു നിന്നാണ്, ചുറ്റുഭാഗത്തുനിന്ന. നമ്മുടെ പിതാവ് അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവറുകളുടെ ജനനത്തിനും രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാ പരിശുദ്ധ കഅബാലയത്തിന്റെ ചരിത്രം തുടങ്ങുന്നത് എന്ന ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങൾ പറയുന്നു. ഇന്ന അവല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക വഹുദൻ ലിൽ ആലമീൻ ഫീഹി ആയാതും ബയ്യിനാതും മഖാമു ഇബ്രാഹീം. ഭൂലോകത്തെ ആദ്യത്തെ ഭവനം വുളിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറക, മുബാറക്കായ ബക്ക എന്ന നാട്ടിൽ, മക്കയുടെ മറ്റൊരു പേരാണ് ബക്ക. ആ മുബാറക്കായ ബക്ക എന്ന നാട്ടിൽ ആദ്യമായി സ്ഥാപിക്കപ്പെട്ട ഭവനം ഇതാണ്. അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ്, പടച്ചറബിന് വേണ്ടി സുജൂദ് ചെയ്യുവാൻ ഈ ഭൂലോകത്ത് ആദ്യമായി സ്ഥാപിതമായ ഭവനം പരിശുദ്ധ കഅബ ശരീഫാണ്, വിശുദ്ധ ഖുർആൻ. ആ പരിശുദ്ധ കഅബ ശരീഫിൽ ചില ദൃഷ്ടാന്തങ്ങളുണ്ട്. ഫീഹി ആയാതും ബയ്യിനാതും മഖാമു ഇബ്രാഹീം.
അതിൽ പ്രകടമായ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുണ്ട്. മഖാമെ ഇബ്രാഹിം, ആ കഅബാലയത്തിന്റെ മാനവകുലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട എഞ്ചിനീയർ, കഅബ നിർമ്മിക്കുവാൻ അള്ളാഹു തിരഞ്ഞെടുത്ത എഞ്ചിനീയർ, ആ എഞ്ചിനീയറുടെ കാൽപാദം ലോകാവസാനം വരെയും എഞ്ചിനീയറുടെ അടയാളവും ഓർമ്മയും ബാക്കിയാക്കിക്കൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. ജലപ്രളയമുണ്ടായി, ആ കാൽപാദം മറഞ്ഞുപോയില്ല. ഖുർആനാണ് പറഞ്ഞത്, ഫീഹി ആയാത്തും ബയ്യിനാത്തും മഖാം ഇബ്രാഹിം. വ്യക്തമായ ദൃഷ്ടാന്തമായി അതവിടെ ഉണ്ട്. പരിശുദ്ധ കഅബ ശരീഫിന്റെ ചുറ്റാകെ ചുറ്റുന്ന മനുഷ്യർ, നാല് ഭാഗവും സഞ്ചരിക്കുന്ന മനുഷ്യർ തുടങ്ങുന്ന ഒരു കോർണർ ഉണ്ട്. ആ കോർണറിലാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ളത്. അവിടെയാണ് ജനങ്ങൾ മുത്തുവാനും തൊട്ടുമുത്താനുമായിട്ട് ഏറ്റവും തിരക്കുണ്ടാക്കുക. അവിടേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ ഹജറുൽ അസ്വദാണ് ഉള്ളത് എന്നാണ് നാം കേട്ടത്, വിശ്വസിക്കുന്നത്. അതേ ഹജറുൽ അസ്വദ് തന്നെയാണ്. ഹജറുൽ അസ്വദ് ഒറ്റ കല്ലായിരുന്നു. എന്നാൽ ഇന്ന് കാണുന്നത് ഒറ്റ കല്ലായിട്ടല്ല, സിമന്റിലേക്ക് പതിപ്പിക്കപ്പെട്ട മോതിരക്കല്ലുകൾ പതിപ്പിക്കപ്പെട്ടതുപോലെ ഒറ്റ ഒറ്റ കല്ലുകളായി ഏഴോ എട്ടോ കല്ലുകൾ പതിപ്പിക്കപ്പെട്ടിരിക്കുന്നതാ കാണുക. ഒറ്റക്കല്ലായി വന്ന ഹജറുൽ അസ്വദ് പിന്നിങ്ങനെ ഏഴ് കല്ലായി പോയി. ചരിത്രത്തിൽ ആ ഹജറുൽ അസ്വദ് പോലും ഇല്ലാതെ മുസ്ലിമീങ്ങൾ ഹജ്ജ് ചെയ്യേണ്ടി വന്ന ഒരു എഴുപത്തിമൂന്ന് വർഷക്കാലത്തെ ചരിത്രം ഇതിന്റെ ഇടവേളയിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെയുള്ള കാലത്ത് പോലും അവിടെ നിന്നും വിസ്മൃതിയിലേക്ക് പോകാതെ അതിന്റെ തിരുമുമ്പിൽ അങ്ങനെ ബാക്കിയായ മഖാമ ഇബ്രാഹിം, ഹസ്രത്ത് ഇബ്രാഹിം എന്ന ആ കഅബാലയത്തിന്റെ സാരഥിയുടെ നായകന്റെ കാൽപാദം അള്ളാഹുടെ ബാക്കിയാക്കുകയാണ്. മഖാമു ഇബ്രാഹിം വമൻ ദഖലഹു കാന ആമിന. ആരവിടെ എത്തി അതിനുള്ളിലേക്ക് പ്രവേശിച്ചോ അവൻ നിർഭയനായി, അവൻ സമാധാനത്തിലായി. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്ത് മൻ ഇസ്തതാഅ ഇലൈഹി സബീല. അവിടെ എത്തുവാൻ കഴിയുന്നവർ, ആർക്കാണോ അതിനുള്ള കഴിവുള്ളത് അവർക്ക് നിർബന്ധമാ വലില്ലാഹി, അള്ളാഹുവിന് വേണ്ടി ഹജ്ജുൽ ബൈത്തി, ആ കഅബ ശരീഫിൽ പോയി ഹജ്ജ് ചെയ്യുക എന്നത് മൻ ഇസ്തതാഅ ഇലൈഹി സബീല, കഴിവുള്ളവൻ ആ വഴിയിലേക്ക് പോകാൻ നിർബന്ധമാ. ഈ കാര്യം പറഞ്ഞതിന് ശേഷം ലോകത്തിന്റെ സൃഷ്ടാവ് പടച്ച റബ്ബ് പറയുന്നത് വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. കഅബ ശരീഫിനെ പരിചയപ്പെടുത്തി, എന്നിട്ട് അതിന്റെ ദൃഷ്ടാന്തം, അവിടേക്ക് പോകേണ്ടതിന്റെ ആവശ്യകത, അവിടെ പോയാൽ ചെയ്യേണ്ട കർമ്മം, ഇത് ഇത്രയും പരിചയപ്പെടുത്തിയിട്ട് അള്ളാഹു പറയാണ് വമൻ കഫറ ബഅദ ദാലിക്. ഇതൊക്കെ പറഞ്ഞിട്ട് അള്ളാഹു പറയാം വമൻ കഫറ, ഈ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് ഇതിനെ ആര് നിസ്സാരവൽക്കരിക്കുകയും നിഷേധിക്കുകയും ചെയ്യോ അവരറിയുക ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. ലോക ജനതയെ തൊട്ട് അള്ളാഹു ഒരു ആവശ്യവുമുള്ളവനല്ല, അള്ളാഹു നിരാശ്രയനാണ്. ജനങ്ങളും സൃഷ്ടിപ്രപഞ്ചത്തിൽ ഒന്നിനോടും പടച്ചവന് ഒരു ആവശ്യവുമില്ല, ഒരു വിധേയത്വത്തിന്റെയും ആവശ്യമില്ല. നമുക്കാണ് ആ റബ്ബിലേക്ക് ആവശ്യം. അതുകൊണ്ട് നമുക്കാണ് ആ കർമ്മത്തിന്റെ ബാധ്യത, നമുക്കാണ് ആ ബാധ്യത പൂർത്തീകരിക്കേണ്ടിയുള്ളത്. പടച്ചവൻ അതിന്റെ ആവശ്യമില്ല. പടച്ചവൻ നമ്മളോട് പറഞ്ഞു നിർബന്ധമായിട്ടും നമ്മളവിടെ പോയി ഇത് ചെയ്യണം എന്ന് പറയാം.
ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്നും ആ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട്, ആ കാര്യത്തിന്റെ ഗൗരവം കേട്ടുകൊണ്ട് അവിടേക്ക് ജനങ്ങൾ ഇങ്ങനെ ഒഴുകുകയാണ്. ഈ ഒഴുകിയെത്തിയ ജനങ്ങൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രഭാതത്തിൽ സുബഹിന്റെ നമസ്കാരം കഴിഞ്ഞ് കരുനാഗപ്പള്ളി മുസ്ലിം ജമാഅത്തും എം എസ് എസും ചേർന്ന് കൊണ്ടൊരുക്കിയ യാത്രയയപ്പ് സംഗമത്തിൽ അൽഹംദുലില്ലാ ഇരുപതോളം വരുന്ന ഹാജിമാർ, അവരുടെ കുടുംബാംഗങ്ങൾ സംഗമിച്ചു. വലിയൊരു ജനാവലിയായി. ഇന്നു മുതൽ തുടങ്ങി ഏകദേശം പത്ത് ദിവസത്തോളം ഈ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും യാത്ര പുറപ്പെടുന്ന ഹജ്ജാജിമാർ, ഹജ്ജുമ്മമാർ എല്ലാവരും ഈ പള്ളി അങ്കണത്തിലേക്ക് എത്തും. അവർക്ക് വേണ്ടിയിട്ടുള്ള മതിയായ സൗകര്യങ്ങൾ ഒരുക്കുന്നു. അവരെല്ലാം ഇവിടെ നിന്ന് ഹജ്ജ് ക്യാമ്പിലേക്ക്, നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ പുറത്തുള്ള സിയാലിന്റെ ഹജ്ജ് ക്യാമ്പിലേക്ക് പോയി. നാളത്തെ ഉച്ചയോടെ ഇന്ന് പുറപ്പെട്ടവർ നാളെ ഉച്ചയോടെ പോകും. അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ അവരുടെ എല്ലാ ഉടയാണയും മാറ്റുകയാണ്. പ്രതാപത്തിന്റെയും അവരുടെ സ്ഥാനമാനങ്ങളൊക്കെ വിളിച്ചറിയിക്കുന്ന എല്ലാ അടയാളങ്ങളും മാറ്റുന്നു. രണ്ടേ രണ്ട് തുണിക്കഷ്ണം കൊടുക്കുന്നു. ഈ തുണിക്കഷ്ണമല്ലാത്ത ഇനി ഒന്നും അവരുടെ ശരീരത്തിൽ വസ്ത്രമായിട്ട് പാടില്ല. ഇത് മാത്രമേ ധരിക്കാൻ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. ഇതിന് വല്ലാത്തൊരു ബന്ധമുണ്ട് കേട്ടോ, ഇതിന് വല്ലാത്തൊരു ചരിത്രമുണ്ട്. എന്റെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ ആദ്യത്തെ പരിശുദ്ധ ഹറമിലേക്ക് പോകാനുള്ള യാത്രയിൽ ആദ്യമായി ധരിച്ച ആ വസ്ത്രം ഇന്നും എത്രയെങ്കിലും പ്രാവശ്യം അതിനുശേഷം പോകുമ്പോഴും അതേ വസ്ത്രം കഴുകി തേച്ച് വീണ്ടും അത് തന്നെ ഉപയോഗിക്കുകയാണ്. എന്നിട്ട് കൂടെയുള്ള വേണ്ടപ്പെട്ടവരോട് പറഞ്ഞു, മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും നിങ്ങൾക്കും കൂടെ കൊണ്ടുപോകാൻ ജനിച്ചു വീണ പച്ചയായ ശരീരത്തിനോടൊപ്പം ഈ ഭൂമി ലോകത്ത് നിന്ന് നമുക്ക് കിട്ടിയ രണ്ടാമതൊരു വസ്തു, നമ്മുടെ ശരീരത്തിൽ പെടാതെ നമുക്ക് കൂടെ ചേർക്കാൻ പറ്റിയ രണ്ടാമതൊരു വസ്തു വസ്ത്രങ്ങളിലുണ്ടെങ്കിൽ ആ വസ്ത്രത്തിൽ നിന്നും കൂടെ കൊണ്ടുപോകാൻ കഴിയുന്ന രണ്ടേ രണ്ട് സാധനം ഈ രണ്ട് വെള്ളത്തുണി മാത്രമാണ്. ഏതെങ്കിലും കവറില് ജനാസ വെക്കപ്പെടുമ്പോൾ ഈ വസ്ത്രത്തിന് പുറമെ എന്തെങ്കിലും കൂടെ വെക്കാനുണ്ടോ? ഒന്നുമേയില്ല. ഈ വെള്ളത്തുണി മാത്രമാണ് കൂടെയുള്ളത്. സുഹൃത്തുക്കളോട് ബന്ധുക്കളോട് പറഞ്ഞു, നാളെ മരണപ്പെട്ടാൽ ഈ കഫം പുട, ഈ വസ്ത്രം കൊണ്ട് കഫം പൊതിയണം, ഈ വസ്ത്രം കൊണ്ടാണ് കഫം പൊതിയേണ്ടത്. ആലോചിക്കുമ്പോൾ ഈ ദുനിയാവിലെ ജീവിതത്തിൽ പടച്ചറബിന്റെ മുമ്പിലേക്ക് ജീവിതത്തിൽ പോയ ആ സാക്ഷ്യം, ജീവശരീരത്തിൽ കൂടെ തൊട്ടുരുമി കിടന്ന ആ വസ്ത്രം, ആ വസ്ത്രവുമായി ഖബറിലേക്ക് പോകാൻ ഒരു വിശ്വാസിക്ക് അവസരം കിട്ടുമെങ്കിൽ ആ വസ്ത്രമാണ് ഹജ്ജിന് വേണ്ടി ഉംറയ്ക്ക് വേണ്ടി കഅബത്തേക്ക് പോകുന്നവനെ ആദ്യമായി പുതപ്പിക്കുക. അവനെ അതൊരു പ്രത്യേക കോലത്തിൽ പുതപ്പിക്കുകയാണ്. അവന്റെ യാത്ര തുടങ്ങുമ്പോൾ ആ യാത്രയിലുടനീളം അവന്റെ യാത്രയുടെ ഓരോ ഘട്ടങ്ങളിലും അവനെ അനുഭവിപ്പിക്കുന്നത്, അവനെ പരിശീലിപ്പിക്കുന്നത് ഈ വെള്ള പുതച്ച് എല്ലാവരും കരയുന്ന സമയത്തുള്ള യാത്രയാണ് അവനെ ഓർമ്മിപ്പിക്കുന്നത്. അന്തല്ലദീ വലദത്ക ഉമ്മുക ബാകിയാ വന്നാസു ഹൗലക യദ്ഹകൂന സുറൂറാ വജഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബകൗ ഫീ ഹാലി മൗതിക ളാഹികൻ മസ്റൂറാ.
ജനിച്ചു വീഴുമ്പോൾ എല്ലാവരും ചുറ്റാകെ നിന്ന് ചിരിക്കുകയായിരുന്നു, സന്തോഷത്തിന്റെ അശ്രുഗണങ്ങൾ ഒഴുക്കുകയായിരുന്നെങ്കിൽ നമ്മൾ കരയുകയായിരുന്നു. അന്ന് നമ്മുടെ കരച്ചിലാണ് കൂടെ കൂടിയവർക്ക് ചിരിയുടെ കാരണമായതെങ്കിൽ നാളൊരു കാലം വരുമെന്ന് നമ്മളെ ഓർത്ത് എല്ലാവരും കരയുന്ന സമയത്ത് വജ്ഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബഖൗ ഫി ഹാലി മൗതിക ളാഹികൻ മസ്റൂറാ. എല്ലാവരും നമ്മളെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ, നമ്മുടെ വേർപാടിനെ ഓർത്ത് എല്ലാവരും ദുഃഖിച്ചു കൊണ്ടിരിക്കുമ്പോ നമുക്ക് ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ സന്തോഷത്തോടെ യാത്രയാകാൻ കഴിയണം. ആ യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിശീലനമാ നൽകുക. യാത്രയാക്കപ്പെട്ട ഹാജിമാർ നാളത്തെ ദിവസത്തിന്റെ ഉച്ചയോടുകൂടി അവര് വെള്ള വസ്ത്രങ്ങൾ പുതക്കുകയാണ്. ഓരോ ദിവസവും എയർപോർട്ടിന്റെ വിമാനത്താവളത്തിന്റെ പ്രധാന ചെക്കിങ്ങിന്റെ പോയിന്റിലേക്ക് എത്തുമ്പോ അതേപോലെ കൂടെ കൂടിയ ബന്ധുമിത്രാദികൾ അവരെത്ര വലിയ ആളാണെങ്കിലും ശരി, അവരോട് പാറാവുകാര് പറയും, അങ്ങോട്ട് മാറി നിന്നോ, ഇനി പ്രവേശനമില്ല. ആരാണോ യാത്രക്കാരൻ അവര് മാത്രം ഇങ്ങോട്ട് നിൽക്കട്ടെ, ബാക്കി എല്ലാവരും മാറി നിന്നോ. എത്ര വലിയ പ്രതാപമുള്ളവനായാലും ശരി, കൃത്യമായ പരിശോധന കൂടാതെ ഒരു ചുവട്ടടി മുമ്പോട്ട് വെക്കാൻ അനുവദിക്കപ്പെടാത്ത പ്രത്യേക സന്ദർഭം. ആ സന്ദർഭത്തിൽ ആ പാറാവുകാരന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോ, ആത്തി തരൂ, എന്താണ് നിന്റെ ഡോക്യുമെന്റ്, കയ്യിലുള്ള രേഖ എന്താണ്, ഈ യാത്രക്ക് യോഗ്യമായിട്ട് നിനക്ക് അനുവദിക്കപ്പെട്ട വിസ, നിനക്ക് യാത്ര അനുമതി കിട്ടിയത് സുഗമമായിട്ട് ഒരു പ്രതിസന്ധിയും നേരിടാതെ സ്വസ്ഥമായ യാത്ര ചെയ്യാൻ നിനക്ക് നൽകപ്പെട്ട അനുമതി പത്രം എവിടെ? അത് വാങ്ങി നോക്കുകയാ. ആ അനുമതി പത്രം വാങ്ങി നോക്കി, യോഗ്യതയുണ്ട്, അനുവാദം കിട്ടിയിട്ടുണ്ട്, അപ്പുറത്തേക്ക് കടത്തി വിടാനുള്ള അനുമതി നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ, സീലടിക്കുന്നു, മുമ്പോട്ട് പോക്കോ. നാളൊരു കാലത്ത് കരുനാഗപ്പള്ളിയുടെ ഖബർസ്ഥാനിൽ കൊണ്ടുവന്ന് വെക്കപ്പെടുമ്പോ, പരിസരങ്ങളിലുള്ള ഖബറുകളിലേക്ക് കൊണ്ടുവന്ന് വെക്കപ്പെടുമ്പോ എല്ലാവരും ഇതുപോലെ മാറ്റി നിർത്തപ്പെടുന്ന പാറാവുകാര് വരുന്നൊരു സന്ദർഭമുണ്ട്. ആ സമയത്ത് ചോദിക്കും, എവിടെ എവിടെ നിന്റെ കിതാബ്? ആ കിതാബ് അങ്ങ് തുറന്ന് കാണിക്കുമ്പോ അവിടെ കടത്തിവിടാൻ യോഗ്യമായ ആരാധനകൾ അതിലുണ്ടോ, ഇബാദത്തുകൾ അതിലുണ്ടോ? ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കുമ്പോ നമ്മെ പരിചയപ്പെടുത്തുന്നു. ഒരു പാറാവുകാരന്റെ മുമ്പിൽ ഏകാന്തമായി തന്റെ ഒരു യാതൊരു തരത്തിലുള്ള ഉടയാടകളുമില്ലാതെ, തന്റെ പ്രതാപം അറിയിച്ചു കൊടുക്കാനുള്ള ഒരു ഐഡന്റിറ്റി കാർഡും ഇല്ലാതെ, ഒരു യൂണിഫോം ഇല്ലാതെ, ഒരു സെക്യൂരിറ്റി ഇല്ലാതെ ഒറ്റയാനായി മുമ്പിൽ ചെന്ന് നിന്നുകൊണ്ട് തന്റെ ഐഡന്റിറ്റി വ്യക്തമാക്കിക്കൊണ്ട് തനിക്ക് അനുമതി ലഭിക്കുമോ എന്ന് ചോദിക്കുമ്പോ നാളെ പടച്ചറപ്പിന്റെ കോടതിയിലേക്കുള്ള ഒന്നാമത്തെ കവാടത്തിന്റെ അനുഭവമാ പഠിപ്പിക്കുക. ഒരാള് കൂടെയില്ല, ഒറ്റയ്ക്കാണ് യാത്ര. ആ യാത്ര കഴിഞ്ഞ് മുമ്പോട്ട് പോകുന്നു, മണിക്കൂറുകളോളം കാത്തിരിക്കുന്നു. ആ കാത്തിരിപ്പിന് ശേഷം അവസാന കിലോമീറ്ററുകളോളം കിലോമീറ്ററുകളോളം യാത്ര ചെയ്ത് പരിശുദ്ധ കഅബ ശരീഫ് ഉൾക്കൊള്ളുന്ന അനുഗ്രഹീതമായ നാടിന്റെ വിമാനത്താവളത്തിൽ ഇറങ്ങി അവിടെ നിന്ന് യാത്ര ഇങ്ങനെ മുമ്പോട്ട് നീങ്ങി എൺപത്തിനാല് കിലോമീറ്റർ ദൂരത്ത് നിന്നും യാത്ര ചെയ്ത് ഒരു എഴുപത് കിലോമീറ്ററോളം ദൂരമെത്തുമ്പോ ലോകത്തിലെ ഏറ്റവും വലിയ ക്ലോക്ക് ടവർ അങ്ങനെ കാണാൻ തുടങ്ങും. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ആളുകൾ ആകർഷണീയമായി നോക്കിക്കാണുന്ന ക്ലോക്ക് ടവർ കാണും. ആ സമയത്ത് വിശ്വാസികൾ ആർത്തുപാടട്ടെ, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്. അല്ലാഹുവേ, ഈ അടിമ ഈ അടിമ നിന്റെ മുമ്പിലേക്ക് ഇതാ പടച്ചവനെ എല്ലാ കാര്യങ്ങളും സമർപ്പിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. അല്ലാ ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, നിനക്കൊരു പങ്കുകാരുമില്ല റബ്ബേ, നിന്റെ മുമ്പിലേക്ക് സർവ്വതും സമർപ്പിച്ചുകൊണ്ട് വന്നിരിക്കുന്നു നാഥാ. ഇന്നൽ ഹംദ, എല്ലാ സ്തുതികീർത്തനങ്ങളും എല്ലാ സങ്കീർത്തനങ്ങളും നിനക്കാണ് റബ്ബേ, നിനക്കാണ് റബ്ബേ. ലാ ശരീക ലക, ഒരു പങ്കുകാരൻ നിനക്കില്ല റബ്ബേ. നിന്റെ മുമ്പിലേക്ക് വിനീത വിധേയനായി വന്നിരിക്കുന്ന ഈ അടിമയെ നീ സ്വീകരിക്കണേ അല്ലാ. വലിയ പ്രതീക്ഷയോടെ പോകണം. ആദ്യമായിട്ട് പോയിട്ടുള്ളവരാണെങ്കിൽ, ആദ്യമായി പോകുന്നവരാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂലോകത്ത് വെച്ച് അള്ളാഹു അവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം ഈ ദുനിയാവിലേക്ക് പിറന്നു വരുമ്പോ ഈ ദുനിയാവിലുള്ള കാഴ്ചകളെ കാണുവാൻ അള്ളാഹു നമുക്ക് നൽകുന്ന രണ്ട് കണ്ണുകളുണ്ടല്ലോ, നയനങ്ങളുണ്ടല്ലോ. ഈ കണ്ണടച്ചാൽ ഈ ദുനിയാവിൽ പിന്നൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ പാതിരാത്രി സ്വസ്ഥമായി ഉറങ്ങുമ്പോ ആ ഉറക്കത്തിൽ നമ്മൾ ഒരുപാട് കാഴ്ചകൾ കാണാറുണ്ട്. ഈ കണ്ണ് തുറക്കുമ്പോൾ പിന്നെ ആ കാഴ്ച നമ്മൾ കാണാറില്ല. ആ കണ്ണ് അടഞ്ഞ് അടുത്ത ഈ കണ്ണ് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ചകളിലൂടെ മനസ്സിലാക്കുന്ന ലോകമൊന്ന്, രാത്രി ഉറക്കത്തിൽ കാണുന്ന ലോകമൊന്ന്. എന്നാൽ ഈ കണ്ണുപയോഗിച്ച്, ഈ പച്ചയായ മാംസളമായ കണ്ണുപയോഗിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ കാണുന്ന കാഴ്ചയിൽ ചില കാഴ്ചകൾ കാണുന്ന സമയത്ത്, ആ സമയത്ത് ഒരാൾ ഒരു പ്രാർത്ഥന നടത്തിയാൽ ആ പ്രാർത്ഥന നൂറ് ശതമാനം സ്വീകരിക്കുമെന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. മൂന്ന് ഘട്ടങ്ങളിലാണ് അങ്ങനെയുള്ള പ്രാർത്ഥനകളുള്ളതായി പറഞ്ഞത്. ആ മൂന്ന് ഘട്ടങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ദുആ ഉറപ്പായിട്ടും സ്വീകരിക്കും. ആ സന്ദർഭത്തിനെ കുറിച്ച് പറഞ്ഞത് തുഫ്തഹു അബ്വാബുസ് സമാ, ആകാശലോകം അടിമക്ക് മുമ്പിൽ തുറക്കപ്പെടുകയാണ്. പടച്ച റബ്ബിന്റെ കവാടത്തിലേക്കുള്ള കവാടങ്ങൾ മുഴുവനും തുറക്കപ്പെടുകയാണ്. ഒരടിമ ആ കാഴ്ച ഇങ്ങനെ നേരെ കണ്ടു നിൽക്കുന്ന സമയം ആദ്യമായി കണ്ടുകൊണ്ട് കാണുമ്പോ അവന്റെയും റഹ്മാനായ റബ്ബിന്റെയും ഇടയിലുള്ള എല്ലാ മറകളും അങ്ങ് നീങ്ങുന്നു. ആ സമയത്ത് ആ കാഴ്ചയിൽ ലയിച്ചുകൊണ്ടവൻ എന്താണോ ദുആ ചെയ്യുക, ആ ദുആ സ്വീകരിക്കപ്പെടും, നൂറ് ശതമാനം സ്വീകരിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് തരട്ടെ. ആ സ്വീകരിക്കപ്പെടുന്ന പ്രാർത്ഥനയിൽ ആഖിറം രക്ഷപ്പെടുന്ന സജ്ജനങ്ങൾ അല്ലാഹു നമ്മളെ പെടുത്തട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ദുനിയാവിൽ ഒരുപാട് ആവശ്യങ്ങൾ ഉണ്ടാവും നമ്മുടെ മുമ്പിൽ. ആ ഒരു നിമിഷം, ആ ഒരു മിനിറ്റ്, അത് വല്ലാത്തൊരു മിനിറ്റാണ്. ആ നിമിഷത്തിൽ ആ ചെയ്യുന്ന പ്രാർത്ഥന ഏതാണോ ആ പ്രാർത്ഥനയാണ് ഏറ്റവും സ്വീകാര്യം, ഏറ്റവും സിമ്പിളായി, ഏറ്റവും ലളിതമായി. ആ സമയത്ത് നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കൂ, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ഇല്ല ഇതിനകത്ത് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന, അല്ലാഹുവേ ദുനിയാവിൽ എല്ലാ ഹസനാത്തുകളും എനിക്ക് തരണേ റബ്ബേ. വഫിൽ ആഖിറതി ഹസന, ആഖിറത്തിലും എല്ലാ നന്മകളും തരണേ റബ്ബേ. നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യണേ റബ്ബേ. ദുനിയാവിലുള്ള ആവശ്യങ്ങൾ ആവലാതികളെല്ലാം അതിനകത്ത് വന്നു. ആഖിറം പരമമായ ലക്ഷ്യമാകുന്ന ആഖിറത്തിന്റെ കാര്യം നമ്മൾ പറയുകയും ചെയ്തു. ആ പുണ്യമായ ഭവനത്തിന്റെ മുമ്പിലേക്ക് പോയി തൃക്കണ്ണുകൾ കൊണ്ട് അതിനെ നോക്കിക്കണ്ട് ഇതുപോലെ പ്രാർത്ഥിക്കുവാൻ ഒരുങ്ങിക്കഴിഞ്ഞ് അതിനുവേണ്ടി യാത്ര പുറപ്പെടാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞവർക്കാണ് ഇന്ന് യാത്രയയപ്പ് നൽകിയത്. അടുത്ത ദിവസത്തിൽ പുറപ്പെടുന്നവരുണ്ട്, നമ്മുടെ നാട്ടുകാരുണ്ട്, അവർക്ക് നമ്മളോട് യാത്ര പറയാനുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു അവർക്ക് എല്ലാവിധ ഖൈർ ബറകാത്തുകൾ നൽകട്ടെ. ഇവര് പോകുന്ന യാത്ര നമുക്ക് നിർബന്ധമായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ഇരിക്കുന്ന പകുതി പേർക്ക് നിർബന്ധമായിരിക്കാനാണ് സാധ്യത. നമ്മൾ അന്വേഷിക്കണം, എനിക്ക് നിർബന്ധമുണ്ടോ ഞാൻ അന്വേഷിക്കണം, ഓരോരുത്തരും അന്വേഷിക്കണം. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ആ കഅബാലയത്തിലേക്ക് ചെന്നിട്ട് ചെയ്യേണ്ട ഹജ്ജ് കർമ്മത്തിനെ കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞതെന്താ? വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്ത് മൻ ഇസ്തതഅ ഇലൈഹി സബീല. കഴിവുള്ള എല്ലാവരും അവിടേക്ക് പോകണം. എന്താ കഴിവ്? ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ട് ഒരാൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് മാ യൂജിബുൽ ഹജ്ജ, ഹജ്ജ് നിർബന്ധമാക്കുന്ന ഘടകം ഏതാണ് നബിയെ? എന്താണ് ഹജ്ജ് നിർബന്ധമാക്കാനുള്ള മാനദണ്ഡം? അവിടുന്ന് മറുപടി പറഞ്ഞു, അസ്സാദു വറാഹില. പരിശുദ്ധ ഹറം ഷരീഫിലേക്ക് എത്തിയിട്ട് ഹജ്ജ് നിർവഹിക്കാൻ കഴിയുന്ന സാമ്പത്തികവും അതിനുള്ള യാത്രാ സൗകര്യവും ആർക്കൊരുങ്ങി കിട്ടുമോ അവന് ഹജ്ജ് നിർബന്ധമാണ്. അവിടെ പോയി ഈ നിശ്ചിത ദിവസങ്ങൾ ഹജ്ജ് കർമ്മം നിർവഹിച്ച് മടങ്ങാനുള്ള സൗകര്യം ആർക്കുണ്ടോ അവർക്ക് നിർബന്ധമാണ്. അപ്പം നമ്മളാണ് കരുതേണ്ടത്. നമ്മളിൽ പലരും കരുതുന്നുണ്ടാകും, എനിക്കെങ്ങനെയാ നിർബന്ധമാവുക, എനിക്ക് ഇത്ര ലക്ഷം രൂപ കടമുണ്ടല്ലോ. അതെ, കടം ഇസ്ലാം പുണ്യമായി പഠിപ്പിച്ച ഒരു സഹായമാണ്. എന്നാൽ കടം വാങ്ങാൻ പാടില്ല എന്ന് പഠിപ്പിച്ച കാര്യവുമുണ്ട്. റമദാനെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് സമയം കിട്ടാത്തതുകൊണ്ട് പറഞ്ഞില്ല. കടം വളരെ ഗൗരവപ്പെട്ട വിഷയമാണ്. എല്ലാവരുടെയും കടം കടമായി പരിഗണിക്കാൻ കഴിയും. സക്കാത്തിന്റെ അവകാശികൾ എട്ട് വിഭാഗത്തിൽ ഒരാളായി വൽ ഗാരിമീൻ കടക്കാരെ കൂട്ടിയിട്ടുണ്ട്. ഏത് കടക്കാര? ഏത് കടക്കാര? കൊട്ടാര സദൃശ്യമായ വീട് അയൽവക്കത്തെ വീട്ടുകാരനെ നോക്കിയിട്ട് മോടി കൂട്ടാൻ വേണ്ടിയിട്ട് കടം വാങ്ങിയ കടക്കാരനല്ല. മാന്യമായി സഞ്ചരിക്കാൻ വാഹനമുള്ളപ്പോ ആ വാഹനത്തിന് പുറമെ ആഡംബരത്തിന്റെ വാഹനം വാങ്ങി കടം വാങ്ങിയവനല്ല. അവൻ സക്കാത്തിന്റെ അവകാശിയല്ല. അവൻ ഹജ്ജ് മാറ്റി വെച്ചാൽ അവൻ ഒരു എക്സ്ക്യൂസും അക്കാര്യത്തിലില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ബാധ്യതകൾ പറയുന്നവരുണ്ടാകും, ജോലിക്കാരുണ്ടാകും. ഇൻഷാ അല്ലാഹ് വരും ആഴ്ചകളിൽ പറയാം. ചില ആളുകൾ പല ന്യായങ്ങൾ പറഞ്ഞ് കഴിവുണ്ട് സൗകര്യമുണ്ട് എങ്കിലും ഭൗതികതയുടെ തിരക്ക് പറഞ്ഞിട്ടാണ് ചിലർ മാറി നിൽക്കുക. അവരെ കുറിച്ച് ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അങ്ങനെയുള്ള ആളുകൾ രണ്ടുപേർ ഒരുമിച്ച് തീരുമാനമെടുക്കുക. എന്നിട്ട് ഒരാൾ പറയാ, എനിക്ക് ഇന്ന ആവശ്യമുണ്ട്, ആ ആവശ്യം തീർത്തിട്ട് ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം ഞാൻ പോകും. ഒരാൾ പറയാ, ഏതാവശ്യം വന്നാലും ഞാനിപ്പോ എന്താ പോവുക, പോയി. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ അരുൾ ചെയ്യാണ്, ഈ രണ്ടുപേരും ഒരുമിച്ച് തീരുമാനിച്ചിട്ട് ദുനിയാവിന്റെ ആവശ്യം പറഞ്ഞുകൊണ്ട് അടുത്ത വർഷത്തേക്ക് മാറ്റിവെച്ചവൻ ഇവന്റെ അവസ്ഥ പിന്നീട് എന്താണ് ആകുക എന്നറിയോ? ഈ പോകാൻ വേണ്ടി ഹജ്ജിന് പുറപ്പെട്ട മനുഷ്യൻ അയാൾ പോയി തല മുണ്ടനം ചെയ്ത് മൊട്ടയടിച്ച് തിരിച്ച് നാട്ടിലെത്തുമ്പോഴും ഈ ആദ്യം മാറി നിന്നവന്റെ ആവശ്യം നടന്നിട്ടുണ്ടാവില്ല.
മൊട്ടയടിച്ച് തിരിച്ചു വരുമ്പോഴും മാറി നിന്നവന്റെ ആവശ്യം നടന്നിട്ടുണ്ടാവൂല. ഹജ്ജ് നിർബന്ധമായിട്ട് ദുനിയാവിന്റെ കാരണം പറഞ്ഞ് മാറ്റിവെക്കുന്നവന് ദുനിയാവിന്റെ കാര്യം നടക്കൂല, ആഖിറത്തിന്റെ കാര്യം നടക്കൂല. അള്ളാഹു കാക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വിശദമായി അടുത്ത ആഴ്ചകളിൽ പറയാം. ഉദ്ഹിയ്യത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട സമയമായിരിക്കുന്നു. ഹജ്ജിന് വേണ്ടി എവിടെ എത്തുന്ന ആളുകൾ അവർ നിർവഹിക്കുന്നു. അവരോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ലോക നാനാഭാഗത്തുള്ള വിശ്വാസികൾ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന്റെ ദിവസം ഈദുൽ അദ്ഹയുടെ ആഘോഷത്തിനായി ഒരുമിച്ച് കൂടും. ആ ഒരുമിച്ച് കൂടുന്ന വിശ്വാസികൾ ആ ദിവസത്തിൽ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ഉദ്ഹിയ്യത്തിന്റെ കർമ്മമാണ്. ആ കർമ്മത്തിൽ കഴിവുള്ള ഒരാളും ഒഴിവാകാൻ പാടില്ല. കഴിവുണ്ടായിട്ടും ചെയ്യാത്തവർ പെരുന്നാളിന് നിസ്കരിക്കാൻ പള്ളിയിലേക്ക് അതിന് മാത്രമായിട്ട് വരണ്ട എന്നാ പഠിപ്പിച്ച്. എല്ലാവരും അതിനുവേണ്ടി കൂടണം.